കേരളം നക്കി തിന്നണമെന്നാണോ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ നിലപാട് എന്ന് സംശയിക്കുന്ന തരത്തിലാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ധനബജറ്റ് വ്യക്തമാക്കുന്നത് എന്ന ആകാംക്ഷ ശക്തമാകുന്നു. കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന നിലപാടാണ് കാലാകാലങ്ങളായി കേന്ദ്രം ഭരിക്കുന്ന സർക്കാരുകൾ സ്വീകരിച്ചു പോരുന്നത് എന്നും അതിൽ മാറ്റമില്ല എന്നുമാണ് ഈ ബജറ്റ് തെളിയിക്കുന്നത്. പതിനൊന്ന് മണിക്കൂർ ഇരുപത്തി ആറ് മിനിറ്റ് നീണ്ടുനിന്ന ബജറ്റ് അവതരണം ധനമന്ത്രി നിർമ്മല സീതാരാമൻ പൂർത്തിയാക്കുമ്പോൾ കേരളത്തിന് നിരാശയാണ് ബാക്കിയായത്. എയിംസ് അടക്കമുള്ള പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നിരാശ മാത്രമായിരുന്നു ഫലം. വേഗ റെയിൽവേ ഇടനാഴിയിലും കേരളത്തിന് പരിഗണന ലഭിച്ചില്ല. മുംബൈ പൂനെ, പൂനെ ഹൈദരാബാദ്, ഹൈദരാബാദ് ബംഗളൂരു, ഹൈദരാബാദ് ചെന്നൈ, ചെന്നൈ ബംഗളൂരു, ഡൽഹി വാരണാസി, വാരണാസി സിലിഗുരി എന്നീ അതിവേഗ റെയിൽവേ ഇടനാഴി പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തെ തഴയുകയായിരുന്നു. അപൂർവ ധാതു ഇടനാഴിയും നാളികേര പ്രോത്സാഹനവും കടലാമ സംരക്ഷണ കേന്ദ്രവും ആയുർവേദ ചികിത്സാ പ്രോത്സാഹനവും ഒഴിച്ചു നിർത്തിയാൽ മറ്റ് വലിയ പ്രഖ്യാപനങ്ങളൊന്നും കേരളത്തിന് ഉണ്ടായില്ല. പ്രഖ്യാപനത്തിനിടെ കേരളം കേരളമെന്ന് എം പിമാർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ബജറ്റിന്റെ തുടക്കത്തിൽ കേരളത്തിനായി പ്രഖ്യാപനമുണ്ടായി. കേരളമടക്കം നാല് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുള്ള ധാതു ഇടനാഴിയാണ് പ്രഖ്യാപിച്ചത്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ സംസ്ഥാനങ്ങളെയാണ് പദ്ധതിക്കായി പരിഗണിച്ചിരുന്നത്. വിഴിഞ്ഞം ചവറ റെയിൽ എർത്ത് കോറിഡോർ പദ്ധതി കഴിഞ്ഞ ദിവസം കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച കേരള ബജറ്റിൽ പ്രഖ്യാപിച്ചതാണ്. ധാതു സമ്പുഷ്ടമായ ഈ സംസ്ഥാനങ്ങളിൽ ധാതു ഖനനം, സംസ്കരണമടക്കം വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. India two point zero semiconductor മിഷന്റെ ഭാഗമായാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്.